നിഹാരിക, നീ പോയി ഇതൊക്കെ ഒന്ന് ചുറ്റിക്കാണ്. നിനക്ക് വല്ലത് ഇഷ്ടമായാൽ വാങ്ങാൻ മടിക്കണ്ട. കമ്പനി ബില്ല് കൊടുത്തോ. നീ എനിക്കായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് നിനക്ക് എന്റെ വക ചെറിയ ഗിഫ്റ്റാണ്, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ശരി സർ എന്ന് പറഞ്ഞ് നിഹാരിക സന്തോഷത്തോടെ പോയി. ഋഷി, നീ ശ്രീലക്ഷ്മിയെ കൊണ്ടുവരേണ്ടതായിരുന്നു. അതിനു പകരം സുന്ദരിയായ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ വന്നിരിക്കുന്നു. നോക്കിക്കോ, ഞാനിത് ശ്രീലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കും. ഭവിൻ കളിയാക്കി ഋഷിന്റെ വയറ്റിലിടിച്ചു. അപ്പോൾ ലേലം നടക്കുന്ന കെട്ടിടത്തിന്റെ വാതിൽക്കൽ ഒരു ബഹളം കേട്ടു. എല്ലാവരുടെയും കണ്ണുകൾ അവിടേക്ക് പോയി. പ്രയാഗ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. ഇവൾക്കെന്താ പറ്റിയത്? നാലഞ്ച് ദിവസമായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അച്ഛനും അമ്മയും വരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൾ അയച്ച മെസ്സേജുകൾക്കൊന്നും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. ഇനിയിപ്പോ അവളോട് എന്ത് പറയും? ഋഷൻ ചിന്തിച്ചു. അവൻ എന്തെങ്കിലും പറയുന്നതിനു മുൻപ് പ്രയാഗ നേരെ അവന്റെ അടുത്തേക്ക് വന്നു. ഋഷി, നീ ഇവിടെ ഉണ്ടോ? നീ വരുന്നുണ്ടെന്ന് എന്താ എന്നോട് പറയാഞ്ഞത്? അവൾ ചോദിച്ചു. പ്രയാഗയുടെ പുറകിൽ നിന്നിരുന്ന അവളുടെ അച്ഛൻ വേണുഗോപാൽ പറഞ്ഞു. ഓ, അപ്പോ ഇവൻ ഇവിടെയും ഉണ്ടോ? ഇതിപ്പോ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും അല്ലേ? അയാൾ അവരെ ദേഷ്യത്തോടെ നോക്കി. അയാൾ ആരാ അങ്കിൾ? അവനെ കാണുമ്പോൾ പ്രയാഗയ്ക്ക് ഇത്ര സന്തോഷം തോന്നാൻ മാത്രം? അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ വേണുഗോപാലിന്റെ അടുത്ത് ചെന്ന് സംശയത്തോടെ ചോദിച്ചത്. അവനാണ് ഋഷിൻ, വേണുഗോപാൽ ദേഷ്യത്തോടെ മറുപടി പറഞ്ഞു. അന്ന് ആ യാത്രയിൽ നിന്ന് പാതിയിൽ ഇറങ്ങിപ്പോയപ്പോൾ മുതൽ വല്ലാത്ത വിഷമമുണ്ടായിരുന്നു പ്രയാഗയ്ക്കും. അന്ന് ഋഷിന് പരിക്ക് പറ്റിയതിൽ അവൾ വിഷമിച്ചാണ് നടന്നത്. ഇയാളാണോ ആ വർമ്മ ഫാമിലിയിലെ യൂസ്ലെസ് ആയ മരുമകൻ? ഞാൻ അവനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ആ യുവാവ് പറഞ്ഞു. അവന്റെ പേര് ഇഷാൽ വിശ്വനാഥ്. പ്രയാഗയ്ക്ക് വേണ്ടി വേണുഗോപാൽ കണ്ടെത്തിയ വരൻ. വർമ്മ ഫാമിലിയിലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അവൻ വിവാഹം കഴിച്ചുവെന്ന് സത്യമാണ്. പക്ഷേ അവൻ അത്ര യൂസ്ലെസ് ഒന്നും അല്ല ഇഷാൽ, മുന്നറിയിപ്പിന്റെ സ്വരത്തിൽ വേണുഗോപാൽ പറഞ്ഞു. പ്രയാഗയെ വിവാഹം കഴിക്കാൻ പോകുന്നതിനു മുൻപ് നീ ആദ്യം അവനെ നേരിടണം, അയാൾ പറഞ്ഞു. അയാൾ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാക്കിയ ഇഷാൽ നേരെ പ്രയാഗയുടെ അരികിൽ ചെന്ന് അവളുടെ തോളിൽ കൈവച്ചു. അവൾ ഞെട്ടിത്തിരിഞ്ഞു. ഇഷാൽ, നീ നീ ഇവിടെ എന്താ ചെയ്യുന്നത്? ഒരു ഞെട്ടലോടെ അവൾ ചോദിച്ചു. അവൾ പെട്ടെന്ന് അവന്റെ കയ്യിലേക്കും ഋഷിനെയും മാറി മാറി നോക്കി. പക്ഷേ പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ലാതെ അവരെ നോക്കി നിന്ന ഋഷിൻ പതിയെ ഇഷാലിനെ നോക്കി പുഞ്ചിരിച്ചു. ഇവൻ വരുമ്പോഴും പോകുമ്പോഴെല്ലാം എന്തിനാ പ്രയാഗ ഇവന്റെ കൂടെ നിൽക്കുന്നത്? ഇവനെ പറ്റിയൊക്കെ നാട്ടിൽ പാട്ടാണ്, ഇഷാൽ പരിഹാസത്തോടെ പറഞ്ഞപ്പോൾ ഋഷിന്റെ മുഖം വലിഞ്ഞു മുറുകി. പ്രയാഗയ്ക്ക് എന്നെക്കുറിച്ച് നന്നായി അറിയാം. പക്ഷേ സർ, നിങ്ങളാരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഋഷിൻ ചോദ്യഭാവത്തിൽ പ്രയാഗയെ നോക്കി.
പ്രയാഗ, ഇതാരാ? ഇഷാലിനെ നോക്കി പുഞ്ചിരിച്ച ശേഷം ഋഷി പ്രയാഗയോട് ചോദിച്ചു. ഞാൻ ഇഷാൽ, ഇഷാൽ വിശ്വനാഥ്, കേരളത്തിലെ ഫേമസ് ടെക്വെൽ മെഡിക്കൽ ഹബിന്റെ ഒരേ ഒരു അവകാശി. Hope you got it. അല്ലെങ്കിലും ടെക്വെൽ മെഡിക്കൽ ഹബിനെ പറ്റി കേൾക്കാത്തവരുണ്ടാവില്ലല്ലോ, അഹങ്കാരത്തോടെ ഇഷാൽ പറഞ്ഞു. പക്ഷേ അത് കേട്ടപ്പോൾ തന്നെ ഋഷിൻ ഉറക്കെ ചിരിച്ചു. ഓ, ഫാർമസി ഓണറാണല്ലേ? വെറുതെ അല്ല ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്ന മണം, ഇഷാലിനെ കളിയാക്കിക്കൊണ്ട് ഋഷിൻ പറഞ്ഞു. ഋഷിയുടെ വാക്കുകൾ ഇഷാലിനെ വല്ലാതെ ചൊടിപ്പിച്ചു. ഇഷാൽ പ്രയാഗയെ നോക്കിയപ്പോൾ അവളും ചിരിക്കുന്നുണ്ടായിരുന്നു. Hey, don't be upset man, he just kidding, take it easy. അവന് വിഷമമാവണ്ടെന്ന് കരുതി പ്രയാഗ വിഷയമൊന്ന് തമാശയാക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്ക് ഇഷാൽ അത് സീരിയസ് ആയി എടുത്തിരുന്നു. അവന്റെ ഒരു ഫൺ! നീ ആരോടാ സംസാരിക്കാൻ നിനക്ക് ബോധമുണ്ടോ? ഇഷാൽ ഋഷിയോടായി ഉറക്കെ ചോദിച്ചു. ശ്ശേ, നിനക്കറിയില്ലേ താൻ ആരാന്ന്? എന്നിട്ട് എന്നോട് ചോദിക്കുകയാണോ? ഋഷിൻ ചിരിയോടെ ചോദിച്ചു. ശ്ശേ, വന്നപ്പോ മുതൽ തുടങ്ങിയതാ മാനേഴ്സ് ഇല്ലാത്ത ഇഡിയറ്റ്, ഇഷാൽ ദേഷ്യത്തോടെ പറഞ്ഞു. പ്രയാഗ, നിന്റെ അച്ഛന്റെ പെറ്റിനെ അഴിച്ചു വിട്ടിരിക്കുകയാണോ? ഇങ്ങനൊരു പരിപാടി നടക്കുമ്പോ ഇവരെയൊക്കെ ചങ്ങലക്കിടണ്ടേ? ഋഷിന്റെ അടുത്ത് നിന്ന ഭവീനായിരുന്നു ആ ചോദ്യം ചോദിച്ചത്. പക്ഷെ അത് കേട്ടപ്പോൾ പ്രയാഗയ്ക്ക് കാര്യമായി ഒന്നും മനസ്സിലായില്ല. ആ, അതെന്താ അങ്ങനെ ചോദിച്ചത്? അച്ഛൻ പെറ്റ് ഡോഗ്സിനെയൊക്കെ കൂട്ടിൽ തന്നെയാണല്ലോ നിർത്താറ്, പ്രയാഗ നിഷ്കളങ്കമായി പറഞ്ഞു. ശെടാ, പിന്നെന്താ ഇവിടെ ഒരു പട്ടിമുരണ്ട ശബ്ദം? ആ, വെയിറ്റ്, നീയാണോ ഇഷാലത്? ഭവീൻ ഇഷാലിനിട്ട് കൊള്ളിച്ച് പറഞ്ഞതാണെന്ന് അപ്പോഴാണ് അവിടെയുള്ളവർക്കെല്ലാം മനസ്സിലായത്. അത് കേൾക്കെ ഇഷാലിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. നീ ആരടാ? ഇവിടുത്തെ ആരുടെ മരുമകനാണോ? ഇവര് വിളിച്ചിട്ട് വന്ന ഗസ്റ്റ് അത്രയല്ലേ ഉള്ളൂ. ഹ, അതുമല്ലെങ്കിൽ ഇനി ആർക്കറിയാം ഇൻവിറ്റേഷൻ ഉണ്ടോ ഇല്ലയോന്നൊക്കെ, അവൻ പുച്ഛത്തോടെ ഭവീനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സത്യത്തിൽ ഇഷാലിന് ഭവീൻ ആരാണെന്നോ ഋഷിൻ ആരാണെന്നോ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. തിരിച്ച് അവർക്കും അവനെയും അറിയില്ല. എല്ലാവരും ബിസിനസ് ഫീൽഡിലുള്ളവരാണെങ്കിലും അവരെപ്പറ്റി ഒന്നും മനസ്സിലാക്കാതെയാണ് ഇഷാൽ വന്നപ്പോൾ മുതൽ ഓരോന്ന് തട്ടിവിട്ടത്. ശോ, എന്റെ കൊച്ചു മുതലാളി, ഇവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെങ്കിൽ അവിടുത്തെ ഓണറുടെ മരുമകനാകണമെന്ന നിയമം വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇയാളുടെ പ്രശ്നം എന്തുവാ? പിന്നെ താൻ നേരത്തെ പറയുന്ന കേട്ടല്ലോ മാനേഴ്സ് ഇല്ലെന്നൊക്കെ. ആക്ച്വലി അതില്ലാതെ സംസാരിക്കുന്നത് ഇപ്പോൾ നീയല്ലേ? ഫൺ ഫണ്ണായിട്ടെടുക്കണം, അല്ലാതെ എല്ലാത്തിനും കയറി ചൊറിഞ്ഞു ഉടക്കാൻ നിന്നാ ആ രീതിക്ക് നിൽക്കാൻ എനിക്കും അറിയാം. പിന്നെ നിന്റെ ഫാർമസിയിലെ പെയിൻ കില്ലേഴ്സ് ഒന്നും വേദന മാറ്റാൻ തികയില്ല. ഭവീൻ സൗമ്യമായി പറഞ്ഞു തുടങ്ങി അവസാനിപ്പിച്ചത് ഒരു വാണിങ്ങിലായിരുന്നു. ഏയ് വേണ്ട ഭവി, വിട്ടേക്ക്. ഋഷിൻ ഭവീനെ കൂളാക്കാൻ ശ്രമിച്ചു. ഋഷിനും ഭവീനും കുറേ കാലമായി പരിചയമുള്ള സുഹൃത്തുക്കളെപ്പോലെയായിരുന്നു അന്നേരം പെരുമാറിയത്. ശരിക്കും ഋഷിൻ അവനെ കൂളാക്കിയില്ലെങ്കിൽ തനിക്കിട്ടൊന്ന് പൊട്ടിയേനെ എന്ന് ഇഷാലും പേടിച്ചിരുന്നു. പക്ഷേ അതൊന്നും പുറത്തു കാണിക്കാൻ അവൻ തയ്യാറായില്ല.
അടി കിട്ടുമെന്ന് വിചാരിച്ച് പോണത് കണ്ടോ ഭീരു. തന്റെ ധൈര്യം കാണിക്കാൻ എന്ന പോലെ ഇഷാൽ പറഞ്ഞു. ആരാടാ നിന്റെ ഭീരു? നീ കുറെ നേരം ആയല്ലോ തുടങ്ങിയിട്ട്. ഇനിയൊരു വാക്ക് ഋഷിയെപ്പറ്റി പറഞ്ഞാൽ എന്റെ സ്വഭാവം മാറും ഇഷാൽ. മര്യാദയ്ക്കാണെങ്കിൽ ഞാനും മര്യാദയ്ക്കാ. പരമാവധി തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ഭവീൻ പറഞ്ഞു. നീ ഏതാടാ? ഞാൻ പറയും, എനിക്ക് തോന്നുന്നൊക്കെ ഞാൻ പറയും. നീയൊക്കെ ആരാന്നാ നിന്റെ വിചാരം? ഒരു ഭീരുവിനെ സപ്പോർട്ട് ചെയ്യാൻ മറ്റൊരു ഭീരു. ഇഷാൽ പുച്ഛത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കെ ഭവീൻ ഓടിയെത്തി ഇഷാലിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. ദേ, സംസാരിക്കുന്നൊക്കെ കൊള്ളാം, പക്ഷെ എന്റെ മേൽ കൈവച്ചാൽ എന്റെ സ്വഭാവം മാറും. ഇഷാൽ ദേഷ്യം പരമാവധി നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, എന്നാ ഒന്ന് കാണണമല്ലോ. അതും പറഞ്ഞ് ഭവീൻ ഇഷാലിന്റെ വയറ്റിൽ കൈമുട്ട് മടക്കി ഇടിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ പ്രഹരം കാരണം ഇഷാൽ വേദനയോടെ നിലവിളിച്ചു. അപ്പോഴേക്കും ആരതിയും ഋഷിനും വന്ന് ഭവീനെ പിടിച്ചു മാറ്റി. ഭവീൻ, ഒന്ന് മിണ്ടാതിരിക്കേ, അവൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ. അതിനൊക്കെ നിങ്ങൾ എങ്ങനെ സമാധാനം പറയാൻ പോയാ പിന്നെ അതിന് മാത്രമേ സമയം കാണൂ. ആരതി സ്വല്പം ദേഷ്യം കലർന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ഭവീന്റെ കണ്ണുകളിൽ പ്രകടമായ ദേഷ്യം കണ്ട ഇഷാൽ ഭയന്ന് പിന്മാറിയിരുന്നു. ഭവീന്റെ ഒരടി തന്നെ ഇഷാലിനെ താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അതിലേറെ ഇഷാലിനെ വിഷമിപ്പിച്ചത് പ്രയാഗ തന്നെ ശ്രദ്ധിച്ചതുപോലുമില്ലെന്ന വസ്തുതയായിരുന്നു. ഋഷി, അവിടെ തുടങ്ങിയെന്ന് തോന്നുന്നു. സ്റ്റേജിലേക്ക് നോക്കിക്കൊണ്ട് പെട്ടെന്ന് പ്രയാഗ പറഞ്ഞു. ആ, എന്നാ ഇനി ഇവിടുന്ന് സമയം കളയണ്ട, വാ എല്ലാവരും. ഭവീന്റെ തോളിൽ കൈയിട്ട് ഋഷി മുൻപിലേക്ക് നടന്നു. ചുമ്മാ കൊച്ചെറുക്കന്റെ അടുത്ത് അടിയിട്ട് സമയം പോയി, നീ വാ ഋഷി. അതും പറഞ്ഞുകൊണ്ട് ഭവീനും ഋഷിയുടെ കൂടെ മുൻപിലേക്ക് നടന്നു. അവർക്ക് തൊട്ടു പിന്നാലെ തന്നെ ആരതിയും പ്രയാഗയും ചിരിച്ചുകൊണ്ട് അവരെ അനുഗമിച്ചു. ഋഷിയുടെയും ഭവീന്റെയും ആ സൗഹൃദം അവിടെ ഉണ്ടായിരുന്ന പലരെയും ചൊടിപ്പിച്ചിരുന്നു. ഇരുവർക്കും നേരെ അസൂയ നിറഞ്ഞ നോട്ടങ്ങൾ ഇടതടവില്ലാതെ വന്നുകൊണ്ടിരുന്നു. ഛെ, എന്നാലും നീ വന്നെന്നെ പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ അവനിട്ട് രണ്ടെണ്ണം കൂടെ പൊട്ടിക്കായിരുന്നു. നല്ല നാലടി കിട്ടിയാൽ നേരെ ആയിക്കോളും കഴുത. ഭവീൻ ഈർഷ്യയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ ആ വാക്കുകൾ കേൾക്കെ ഋഷിക്ക് ചിരി വന്നു. എന്റെ പൊന്നു ഭവീനെ, എന്താണ് നിനക്ക്? ഏത് ബ്രാൻഡാ കൂട്ടാ നീ അടിച്ചു കയറ്റിയത്? ഋഷിന്റെ അത്ഭുതം നിറഞ്ഞ പോലുള്ള ചോദ്യം കേട്ട് ഭവീൻ ചിരിച്ചു. ഒന്ന് പോടാ. ഋഷിയുടെ തോളിൽ ചിരിയോടെ തട്ടിക്കൊണ്ട് ഭവീൻ പറഞ്ഞു. അപ്പോഴേക്കും ഋഷിക്ക് നിഹാരികയിൽ നിന്നും കോൾ വന്നിരുന്നു. Hello Niharika. Rishin call attend ചെയ്ത് സംസാരിച്ചു. സർ, ത്രൈ മീഡിയയ്ക്ക് വേണ്ടി ഫ്രണ്ട് റോയിൽ സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്, നിഹാരിക ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അതോടെ ഋഷി ഭവീനെയും കൂട്ടി അവിടെ പോയിരുന്നു. ഋഷി, ലേലം വിളിക്കാൻ വെച്ച ലിസ്റ്റ് നീ കണ്ടോ? ഭവീൻ അത്ഭുതം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. എന്താടാ, എന്താ അതിനിത്രയും വലിയ സ്പെഷ്യാലിറ്റി? ഋഷിൻ കൗതുകത്തോടെ തിരക്കി. നിനക്കൊരു നല്ല ചാൻസ് ഉണ്ട് ഋഷിക്കുട്ട, ഭവീൻ ചിരിയോടെ പറഞ്ഞു. അത് കാണേ ഋഷിക്ക് എന്താണെന്നറിയാൻ വലിയ താല്പര്യം തോന്നി.